ആ ദുഷ്ടനാണല്ലോ വിളിക്കുന്നത്. ഹലോ.
ആ ഹലോ, അതെ ഞാനേ ഇന്ദ്രനാ.
ആ മനസ്സിലായി, പറഞ്ഞോ മോനെ.
അവളവിടെ ഇല്ലേ രമ്യ?
മോളെന്തോ തിരക്കില്ല. എന്താ മോനെ?
ഞാൻ കുറെ നേരമായിട്ട് അവളെ വിളിക്കുക, റിങ്ങുണ്ട് പക്ഷെ ഫോൺ എടുക്കുന്നില്ല.
അയ്യോ എന്റെ ഇന്ദ്ര, അവളുടെ കയ്യിൽ ഫോൺ കാണത്തില്ല. അവള് കല്യാണ തിരക്കിലല്ലേ?
ആരുടെ കല്യാണം?
ആ അത് പിന്നെ ഇന്നിവിടെ രണ്ട് കല്യാണമല്ലേ?
രണ്ടോ?
ആ ആ പ്രൊഫസറുടെ മകളുടെയും പിന്നെ ഞങ്ങളുടെയും.
ഓ, ഈ ഞങ്ങളുടെ എന്ന് പറഞ്ഞാ നിങ്ങളുടെ ആണോ?
എന്റെ അല്ല. ഓ, ഇന്ദ്രൻ ഭയങ്കര തമാശക്കാരനാ, ചിരിച്ച് ചിരിച്ച് ചാവും.
ഈ പ്രൊഫസറുടെ മോള് കല്യാണം കഴിക്കുന്നത് ആ ഹരീഷ് എന്ന് പറയുന്നവനല്ലേ?
അതെ,
ഓ, അപ്പൊ മറ്റേ കല്യാണോ?
അത്
അതാരുടെ കല്യാണമാ?
ഇത് നല്ല ചോദ്യം, ഒന്നും അറിയാത്ത പോലെ. നമ്മുടെ കാന്തന്റെ അവന്റെ ഒരേ ഒരു ചേച്ചിയല്ലേ രമ്യ. അവള് വേണ്ടേ എല്ലാ കാര്യങ്ങൾക്കും ഓടി നടക്കാൻ.
എന്നാ ഓടി നടക്കുന്നിടത്ത് പറഞ്ഞേക്ക് ഞാനങ്ങോട്ട് വരുന്നുണ്ടെന്ന്.
ഇവിടേക്കോ?
പിന്നല്ലാതെ അവളെ എന്നെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. എന്തേ വരണ്ടേ?
എന്താമേ?
ഇനി അഥവാ വരണ്ടാന്ന് പറഞ്ഞാലും ഞാൻ വരും, ഉടനെ എത്തും. അതെ, ഞാനങ്ങോട്ട് വരുന്ന വഴിയാ.
ഇന്ന് മുടങ്ങാൻ പോകുന്നത് അനുവിന്റെ കല്യാണമല്ല, എന്റെ മോളുടെ കല്യാണ.
എന്താ അമ്മേ കാര്യം?
എടാ, അവൻ ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുക ആ ഇന്ദ്രൻ.
അവൻ വരുമെന്ന് പറഞ്ഞല്ലോ. അവനെയും കൂടി കൈകാര്യം ചെയ്യാൻ അമ്മ സുധീന്ദ്രനോടും കൂട്ടുകാരോടും പറയാൻ എന്താ?
പറയാം, എന്നാലും എന്റെ ചങ്കിടിക്കുവാടാ. ഇന്ദ്രൻ എങ്ങാനും ഇവിടെ വന്ന് കല്യാണം എങ്ങാനും കണ്ട അവൻ മൊത്തം അലമ്പിട്ടേ പിന്നെ പോകത്തുള്ളൂ.
ശ്ശേ, ഇത് വലിയ ശല്യമായല്ലോ.
നിനക്കറിയാലോ ആ ഇന്ദ്രൻ ഇവിടെ വരുമെന്ന്. അപ്പൊ അതൊന്ന് തടയാൻ എന്തെങ്കിലും ഒരു മാർഗം നോക്കണ്ടേ നീ?
ഞാൻ മറ്റു പല ടെൻഷനുമായിട്ട് നടക്കാമേ.
നിനക്കെന്താ നിന്റെ പെങ്ങളുടെ കല്യാണത്തിന് അപ്പുറം വേറെ ടെൻഷൻ?
ആ ആ അത് പിന്നെ ഇന്ന് എന്റെ കല്യാണമല്ലേ?
എടാ, നിന്റെ കല്യാണാണെന്ന് നിന്റെ പെങ്ങള് വെറുതെ ഇന്ദ്രനോട് പറഞ്ഞതല്ലേ?
അല്ലമ്മേ, ഇന്ന് അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത ശാരികയുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടും.
നീ എന്താടാ ആലോചിക്കുന്നേ?
ഏ ആ ഞാൻ വേറൊരു കാര്യം ആലോചിച്ചതാ.
എടാ, അങ്ങനെ ആലോചിച്ച് നിൽക്കാനുള്ള സമയമൊന്നുമില്ല. ഇപ്പം ദേ ഇങ്ങനെയെങ്കിലും ആ ഇന്ദ്രനെ തടഞ്ഞു നിർത്തണം.
ഹ, ഞാനല്ലല്ലോ തടഞ്ഞു നിർത്തേണ്ടത്, അമ്മ വെച്ച ആൾക്കാരല്ലേ.
എടാ, അവന്മാരാണെങ്കിൽ ഏത് നിമിഷവും പ്രൊഫസറുടെ മരുമകനായിട്ട് വരാൻ പോകുന്നവനെ തട്ടിക്കൊണ്ടു പോവാൻ വേണ്ടി നിൽക്കുക. ഉടനെ അത് സംഭവിക്കും. അതിന്റെ ഇടയില് ഇതുകൂടെ എങ്ങനെയാടാ അവന്മാരോട് പറയുന്നേ?
പറഞ്ഞല്ലേ പറ്റൂ.
എടാ മോനെ, അവൻ ഓഡിറ്റോറിയത്തിനകത്തേക്ക് കയറുന്നതിന് മുമ്പ് നീ എങ്ങനെയെങ്കിലും അവനെ ഒന്ന് തടഞ്ഞു നിർത്താൻ നോക്ക്.
എന്റെ അമ്മയെ എങ്ങനെ തടഞ്ഞു നിർത്തുന്നാ പറയുന്നത്? അവന്റെ മനസ്സിൽ ഞാനാണ് കല്യാണ പയ്യൻ. അപ്പൊ കല്യാണ പയ്യന് പുറത്തു പോയി നിൽക്കാൻ പറ്റുമോ?
പറഞ്ഞതുപോലെ അതും ശരിയാണല്ലോ. ശ്ശോ, ഇനിയിപ്പൊ എന്ത് ചെയ്യുമെന്നാ ഞാൻ ആലോചിക്കുന്നത്. എന്നാലും ഒരു സമാധാനം ഇല്ലടാ. പ്രൊഫസറിന്റെ മോളുടെ കല്യാണം മുടക്കണോന്ന് കരുതിയിട്ട് രമ്യയുടെ കല്യാണം മുടങ്ങിയാ പിന്നെ ജീവിച്ചിരിക്കേണ്ട കാര്യമുണ്ടോടാ?
എന്തായാലും സംഭവിക്കാനുള്ളത് സംഭവിക്കുമേ.
സംഭവിക്കരുത്. സംഭവിക്കാൻ പാടില്ലാത്തത് സംഭവിക്കരുത്. അതിനുവേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റൂ.
ആരുടെ കല്യാണം നടന്നില്ലെങ്കിലും ശാരികയുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടും.